ഗലാത്യ ലേഖനം മൂന്നാം അധ്യായത്തിന്റെ രത്നചുരുക്കം. ഹാ ബുദ്ധിയില്ലാത്ത ഗലാത്യരെ എന്ന സംബോധന ഗലാത്യ സഭയിലെ ക്രിസ്ത്യാനികളെ ഉദ്ദേശിച്ചാണ്. രണ്ട്, വിശ്വാസത്തിന്റെ പ്രസംഗം കേട്ട് ആത്മാവിനെ പ്രാപിച്ച ഗലാത്യ സഭ യഹൂദന്മാരാൽ വശീകരിക്കപ്പെട്ട് പരിച്ഛേദന എന്ന കർമ്മത്തിലൂടെ വീണ്ടും ജഡികരായി അധപതിച്ചതിനാൽ ബുദ്ധിയില്ലാത്തവരായി എന്ന് അപ്പോസ്തലൻ പരിതപിക്കുന്നതാണ് വേദഭാഗം. മൂന്ന്, ക്രിസ്തുവിലൂടെ വീണ്ടും ജനിച്ച് അവനോട് ചേർക്കപ്പെട്ട നാം ഇനിയും ജഡികരായിട്ടല്ല ജീവിക്കേണ്ടത്, മറിച്ച് പരിശുദ്ധാത്മാവിനാൽ നയിക്കപ്പെട്ടാവണമെന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. നാല്, ഗലാത്യരെ ബുദ്ധിയില്ലാത്തവരെന്ന് വിളിക്കുവാനുള്ള ഒന്നാമത്തെ കാരണം ക്രൂശിൽ നോക്കി രക്ഷപ്പെട്ടവർ വിശ്വാസമാർഗം ഉപേക്ഷിച്ച് പരിച്ഛേദന എന്ന കർമ്മമാർഗത്തിലേക്ക് തിരിഞ്ഞത് ബുദ്ധിയില്ലാത്ത അധപ്പതനമാണ്. അഞ്ച്, യേശുവിൻ്റെ ക്രൂശുമരണത്തിലൂടെ രക്ഷിക്കപ്പെട്ടവരായ നാം അവങ്കിലേക്കുള്ള നോട്ടം മാറ്റി സാത്താന്റെ അധീനതയിലുള്ള ഈ ലോകത്തിലേക്കുള്ള ലക്ഷ്യത്തിൽ തുടരുന്നത് ബുദ്ധിയില്ലാത്ത ഗലാത്യരെ പോലെയാണ് എന്ന് വചനഭാഗം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. ഈ ലോകം പിശാചിൻ്റെ അടിമത്തത്തിലാണെന്ന് വിശുദ്ധ മത്തായി നാലിൻ്റെ എട്ടും ഒൻപതും തിരുവചനം വെളിപ്പെടുത്തുന്നു. യേശു എന്ന രക്ഷകൻ അതിൽ നമ്മെ പുറത്തു കടത്തി അവൻ്റെ രാജ്യത്തിൽ നമ്മെ ആക്കിയിരിക്കുന്നു എന്നോർക്കുക. ദൈവനാമം മഹത്വപ്പെടട്ടെ. ആമീൻ.